Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുടെ സത്യസന്ധമായ സ്നേഹം മാത്രം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുള്ളൂ, വേറെയൊന്നും ഈ വ്യക്തിക്ക് ആവശ്യമില്ല. ഈ ഒരു റീഡിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗിൽ കംപ്ലീറ്റ് ആയിട്ട് കോൺസെൻട്രേഷൻ ചെയ്യപ്പെടുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഉദ്ദേശമാണ്. അതായത് നിങ്ങളുടെ സ്നേഹം തന്നെയാണോ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഈ വ്യക്തി എന്തെങ്കിലും തരത്തിലുള്ള പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ പേഴ്സൺ മറ്റാരിലേക്കെങ്കിലും പോകാൻ ശ്രമിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഈ പേഴ്സണെ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ എന്നിങ്ങനെയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ അവസാനം രണ്ട് ലവ് മെസ്സേജസും കൂടി എടുത്തിട്ട് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഫസ്റ്റ് എനർജി തന്നെ ഇപ്പോൾ ഈ പേഴ്സണ് നിങ്ങളോടുള്ള വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ഒബ്സർവർ ആണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. ഈ വ്യക്തിയുടെ ഒരു സ്വഭാവ പ്രകൃതം പറയുകയാണെങ്കിൽ വളരെയധികം ഒരു എന്താ പറയാ, വളരെയധികം ഒരു ഇൻട്രോവേർട്ട് ആയിരിക്കാം. അതായത് വളരെ പെട്ടെന്ന് തന്നെ സംസാരിക്കാത്ത അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് ഇണങ്ങി ചേരാത്ത ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരിക്കാം ഈ പേഴ്സണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പേഴ്സൺ പല കാര്യങ്ങളിലും എന്താ പറയാ കുറച്ച് പുറകിലേക്കാണ് നിൽക്കുന്നത്. അതായത് ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുന്ന കാര്യത്തിലായാലും പല കാര്യങ്ങളിലും ക്ലാരിറ്റി പറയുന്ന കാര്യത്തിലായാലും ഈ പേഴ്സൺ വളരെയധികം പുറകിലേക്കാണ്. ഓക്കെ, ഇപ്പോ ഈ പേഴ്സണെ സംശയാസ്പദമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പൊ വേറെ ആൾക്കാരൊക്കെ ആണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള എക്സ്പ്ലനേഷൻസ് തരും. പക്ഷെ ഈ പേഴ്സന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെയധികം ടോക്കറ്റീവ് അല്ല. അതായത് വേണ്ടുന്ന സ്ഥലത്ത്, അതായത് എക്സ്പ്ലനേഷൻ തരേണ്ട സ്ഥലത്ത് ഈ പേഴ്സൺ എക്സ്പ്ലനേഷൻ തരാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ ഒരുപാട് സംശയങ്ങൾ ഉടലെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു ഒബ്സർവർ ആണ്. അതായത് മറ്റുള്ളവരെ നിരീക്ഷിക്കാനാണ് ഈ പേഴ്സൺ കൂടുതൽ ഉത്സാഹം ചെയ്യാറ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഒരു താല്പര്യം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് കുറച്ച് കൂടുതൽ എന്താണ് മറ്റുള്ളവരെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ് ഈ പേഴ്സൺ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഓക്കെ, സ്വന്തം ഭാഗം പലപ്പോഴും ക്ലിയർ ചെയ്യാറില്ല. അപ്പൊ അതൊരു ഡ്രോബാക്ക് ആണ്. ക്ലീൻ it up ആണ്. ഉറപ്പായിട്ടും ഈ പേഴ്സൺ വിശ്വസിക്കുന്നതെന്ന് വെച്ചാൽ ഈ റിലേഷൻഷിപ്പിൽ ഒരിക്കലും അർഹിക്കപ്പെടാത്തതും അനാവശ്യമായിട്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിലേക്ക് വന്ന് കയറിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളൊരു മാലിന്യം കിടക്കുന്ന സ്ഥലത്തായിരിക്കുമല്ലോ നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. വൃത്തിയായിട്ട് കിടക്കുന്ന സ്ഥലം പിന്നെയും പിന്നെയും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത് പോലെ ഈ റിലേഷൻഷിപ്പിൽ അനാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ വന്ന് കയറിയിട്ടുണ്ട് എന്നുള്ള ആ ഒരു ചിന്താഗതി അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് ഉറപ്പായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതിനെങ്ങനെയെങ്കിലും ക്ലീൻ ചെയ്തിട്ട് ഇപ്പൊ ഈ പറയുന്ന പോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, അല്ലെങ്കിൽ സംശയാസ്പദമായിട്ട് ഇപ്പൊ നിങ്ങൾ രണ്ടുപേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും സംശയിപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് പുഷ് ഔട്ട് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും അതിന്റെ ഒരു ഭാഗമായിട്ടായിരിക്കണം ഈ പേഴ്സൺ ഓരോ കാര്യങ്ങളെയും ബുദ്ധിപൂർവം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം എക്സ്പ്രസീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല. ഇപ്പൊ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും ഈ വ്യക്തി അത് അങ്ങനെ തന്നെ മുഖത്ത് എക്സ്പ്രസ് ചെയ്യണമെന്നില്ല. അപ്പൊ പലപ്പോഴും നിങ്ങൾക്ക് ഈ പേഴ്സന്റെ ഫീലിങ്സ് മര്യാദക്ക് കിട്ടാറില്ല. അതായത് നിങ്ങൾ വിചാരിക്കും ഈ പേഴ്സൺ ഹാപ്പി ആണെന്ന്, ചിലപ്പോൾ മനസ്സിൽ സങ്കടമായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഈ പേഴ്സൺ ഓക്കെ ആണെന്ന്, പക്ഷെ ഈ പേഴ്സൺ ഓക്കെ ആയിരിക്കില്ല. Because ആ ഒരു എക്സ്പ്രസ് ചെയ്യുന്ന ആ രീതി തെറ്റായ രീതിയിലാണ് കാണപ്പെടുന്നത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സന്റെ എനർജി പ്രകാരം നോക്കുകയാണെങ്കിൽ സത്യസന്ധമായിട്ടുള്ള ഒരു മനസ്സിനുടമയാണ് ഈ വ്യക്തി. പക്ഷെ മറ്റു പലവർക്കും പുറമേ നിന്ന് നോക്കുമ്പോൾ അത് ക്യാച്ച് ഔട്ട് ചെയ്യണമെന്നില്ല, അത് സത്യമായിട്ട് തോന്നിക്കണമെന്നില്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം എക്സ്പ്രസീവ് ആയിരിക്കുന്ന ഒരു ക്യാരക്ടറിനോട് ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. അതായത് മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ എന്തിനാണ് എല്ലാവരും മുന്നിൽ എക്സ്പ്രസ് ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്താഗതിക്കാരനാണ് ഈ വ്യക്തി. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം പുറമേ നിന്ന് നോക്കുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നിക്കും വളരെയധികം എന്താണ് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ വളരെയധികം ആറ്റിറ്റ്യൂഡ് മുന്നിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്, അങ്ങനെയൊക്കെ തോന്നിക്കും. പക്ഷെ ആക്ച്വലി ഈ പേഴ്സൺ ഈഗോയിസ്റ്റിക് ഉണ്ട്, ഞാനെന്ന ഭാവമുണ്ട്, ലേശം അഹങ്കാരമൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും സത്യസന്ധമായിട്ടുള്ള മനസ്സുള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ് എന്നാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ അത് പലപ്പോഴും പലവരും മനസ്സിലാക്കിയിട്ടില്ല. അതിപ്പോ ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിലാണെങ്കിലും പലപ്പോഴും നിങ്ങൾക്കിടയിൽ ഒരു ഇഷ്ടക്കുറവുകൾ, വിശ്വാസക്കുറവുകൾ, ക്ലാരിറ്റി ഇല്ലായ്മ സംഭവിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ഈ ഒരു വളരെയധികം ടൈമിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സൺ പലപ്പോഴും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പം ഒരുപാട് ലേറ്റ് ആയി പോയി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അത് പല കാര്യങ്ങളും ക്ലാരിഫൈ ചെയ്യാനായിരിക്കാം, തുറന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, കോംപ്രമൈസ് ചെയ്യുന്ന കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കുറെ കാലങ്ങളായിട്ട് നോ കോണ്ടാക്റ്റിലേക്കോ ബ്രേക്കപ്പിലേക്കോ പോയത് കൊണ്ടായിരിക്കാം. ഒരുപാട് ഇവിടെ പല കാര്യങ്ങൾക്കും വൈകിപ്പോയി എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്.
ഓക്കെ, ഇത് പലതും നേരത്തെ ആകാമായിരുന്നു, അല്ലെങ്കിൽ നേരത്തെ പറയാമായിരുന്നു, നേരത്തെ ക്ലാരിറ്റി കൊണ്ടു തരാമായിരുന്നു എന്നിങ്ങനെയുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ആദ്യമൊക്കെ ഈ പേഴ്സൺ ഒരു പിടിവാശി ഉണ്ടായിരുന്നു. ഈ വ്യക്തി എങ്ങനെയാണോ അങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളൊരു പിടിവാശി ഈ വ്യക്തിക്കുണ്ടായിരുന്നു. ഇപ്പൊ ഈ പറയുന്നത് പോലെ അധികം റൊമാൻറ്റിക് അല്ലായിരിക്കാം, അധികം ടോക്കറ്റീവ് അല്ലായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ചിന്താഗതി ഈ പേഴ്സൺ ഇല്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഏറ്റവും കൂടുതൽ വേസ്റ്റ് ചെയ്തിരുന്നത് സമയം തന്നെയാണ്. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ ഇപ്പോ ആ ഒരു സമയത്തിനെ കുറിച്ചിട്ട് കുറച്ച് കൂടുതൽ ബോതേർഡ് ആകുന്നുണ്ട്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ വ്യക്തമായും കാണാൻ കഴിയുന്നു. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ റീജനറേഷൻ ആണ്. ഉറപ്പായിട്ടും ഇവിടെ പല കാര്യങ്ങളും കരിഞ്ഞുണങ്ങി പോയിട്ടുണ്ട്, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. കാരണം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് തീയുടെ എനർജിയാണ്. അപ്പൊ തീ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും കത്തിച്ച് ചാമ്പലാക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു എനർജിയാണ് തീ എന്ന് പറയുന്നത്, ഫയർ. അപ്പൊ ഇവിടെ പല കാര്യങ്ങളും മനോഹരമായിട്ടുള്ള നിമിഷങ്ങളായിരിക്കാം, സാഹചര്യങ്ങളായിരിക്കാം, ഇവിടെ കത്തിച്ചാമ്പലായി പോയിട്ടുണ്ട്, ചാരമായി പോകുന്നുണ്ട്. അതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനും അതിലേക്ക് ഒരു ജീവൻ വെപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പോ ഈ വ്യക്തിക്ക് ഇപ്പൊ നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോഴാണെങ്കിൽ പോലും, നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ ആയപ്പോഴാണെങ്കിൽ പോലും, ഇപ്പൊ നിങ്ങൾ ഒരുപക്ഷെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ഈ പേഴ്സണോട് വേണ്ടുന്നതിനും വേണ്ടാത്തതിനൊക്കെ നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുന്നുണ്ടാകാം, ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാകാം. വളരെ ടോക്കറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്ത് കാര്യത്തിനും ഒരു കൃത്യതയും വ്യക്തതയും വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരാണ് നിങ്ങൾ. പക്ഷെ ഈ പേഴ്സൺ ആണെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനോ ഈ റിലേഷൻഷിപ്പിന് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഫ്ലോ കൊണ്ടുവരാനോ ശ്രമിച്ചിട്ടില്ല. അപ്പോ അതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പുകളും കൂടിയാണ് നമുക്ക് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. അപ്പൊ റീജനറേഷൻ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും അതിന് ജീവൻ വെപ്പിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ പോലും ഇതിനെ ജീവൻ ഇല്ലാതാക്കിയത് ഈ പേഴ്സൺ ആയതുകൊണ്ട് തന്നെ, ഈ വ്യക്തി ഒട്ടും തന്നെ കെയർ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ ആയി പോയത് എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ വ്യക്തിയായിട്ട് തന്നെ പല കാര്യങ്ങളും എന്താണ് തുടക്കമിടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ അൺഫിനിഷ്ഡ് സിംഫണിയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പരിപൂർണതയിലേക്ക് എത്തിച്ചേരാത്ത ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് ഈ വ്യക്തി ഇപ്പോൾ കണക്കാക്കുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് പോലും ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കാണെങ്കിൽ പോലും 100% സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ല. അതായത് ഈ പേഴ്സന്റെ മനോഭാവം കൊണ്ടായിരിക്കാം, സ്വഭാവ രീതി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇപ്പൊ ഒരു പുരുഷനാണെങ്കിൽ മെയിൽ ഡൊമിനേഷൻ ആയിരിക്കാം, പുരുഷൻ മുകളിൽ സ്ത്രീ താഴെ നിൽക്കണം, അല്ലെങ്കിൽ ഇപ്പൊ ഇതൊരു ലേഡി ആണെങ്കിൽ പോലും എന്താണ്, ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നത് കേൾക്കണം, അതായിട്ട് മുന്നോട്ട് പോകണം, ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിച്ചോളണം, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഇതിൽ നിന്നും ഒരു സംതൃപ്തി കിട്ടിയിട്ടില്ല.
ഈ പേഴ്സൺ ആണെങ്കിൽ എന്തൊക്കെയോ വാശി കൊണ്ട് എന്തൊക്കെയോ നേടിയെടുത്തു. പക്ഷെ എങ്കിൽ പോലും ഇപ്പോ ഈ വ്യക്തിക്ക് എന്താണ്, ഒരു അൺഫിനിഷ്ഡ് ആയിട്ടുള്ള ലവ് സ്റ്റോറി പോലെയാണ് ഇതിപ്പോ എത്തി നിൽക്കുന്നത്. കാരണം ഈ വ്യക്തി ആഗ്രഹിച്ച എന്തൊക്കെയോ കാര്യങ്ങൾ വാശി കൊണ്ട് നേടിയെടുത്തു. പക്ഷെ ഈ വ്യക്തിക്ക് അൾട്ടിമേറ്റ് ആയിട്ടുള്ള സന്തോഷം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ഒരു അൺഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു ലവ് സ്റ്റോറി ആയിട്ടാണ് ഈ പേഴ്സൺ ഇതിനെ കണക്കാക്കുന്നത്. അതുപോലെ ഈ ഒരു കണക്ഷൻ നോക്കുകയാണെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. പലവരുടെയും സോളുകൾ തമ്മിൽ അത്രയും അധികം കണക്റ്റഡ് ആണ്. ഇപ്പോൾ ഈ വ്യക്തി പല വിധത്തിലും ഇതിൽ നിന്നും പുറത്തു കടക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ വ്യക്തിക്ക് എല്ലാം കൊണ്ടും അനുയോജ്യമായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നിൽ മനസ്സ് തുറക്കണമെന്ന് ഈ വ്യക്തി പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈഗോയിസ്റ്റിക് കാരണം, അഹങ്കാരം കാരണം, അല്ലെങ്കിൽ ഒരു ദുരഭിമാനി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് അഭിമാനം കൂടുതലായാലും നെഗറ്റീവാണ് അല്ലേ? അപ്പോൾ വളരെയധികം അഭിമാനമുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ പേഴ്സന്റെ ഹൃദയം നിങ്ങൾക്ക് മുന്നിൽ തുറന്നിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു പെൻഗ്വിന്റെ കയ്യിൽ അല്ലെങ്കിൽ ഒരു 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 കാര്യത്തിന്റെ കയ്യിൽ, ഒരു ഈ സാധനത്തിന്റെ കയ്യിൽ താക്കോലിരിക്കുന്നുണ്ട്, മറ്റൊരാളുടെ ഇതിൽ ലോക്കാണ് ഇരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ താക്കോലിട്ട് തുറന്നാൽ മാത്രമാണ് അവിടെ ആ ഒരു ഹൃദയത്തിലേക്ക് കയറാനായിട്ട് സാധിക്കുക. അപ്പൊ ഇവിടെ അതിപ്പോഴും നടന്നിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഇതിൽ പലവരും ശക്തമായിട്ടുള്ള ഒരു സോൾമേറ്റ് കണക്ഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും അത് പലപ്പോഴും നിങ്ങൾക്കിടയിൽ ആ ഒരു ബോണ്ടിങ് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യമായ കാര്യം. നിങ്ങൾ പല രീതിയിലും പലതരത്തിലുള്ള ഒരു ഹാർഡ് വർക്കിലൂടെ അല്ലെങ്കിൽ കഷ്ടപ്പാടിലൂടെ ഒരുപാട് തന്ത്രപ്പാടുകൾ എടുത്തിട്ട് നിങ്ങൾ ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ കയറി ചെല്ലാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഒരു ഹാർട്ട് ടു ഹാർട്ട് കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് ഒരു പക്ഷേ മതിയായിട്ടുണ്ടാകാം, നിങ്ങൾ ഇതിൽ നിന്നും പുറകിലേക്ക് പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ കുറച്ച് ഉൾവലിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ ഈ പേഴ്സന്റെ അടുത്ത് പിന്നീട് പെരുമാറിയിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ തന്നെ ആയിരിക്കാം ഈ പേഴ്സണോട് എനിക്കൊരു ബ്രേക്ക് വേണം, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് നാളൊന്ന് എനിക്ക് വെറുതെ ചുമ്മാ നടക്കണം, ഒറ്റക്ക് നടക്കണം എന്നുള്ള രീതിയിൽ ഈ പേഴ്സന്റെ അടുത്ത് നിന്നും ദൂരേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ആക്ഷൻ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ കൺഗ്രാറ്റുലേഷൻ, കാരണം നിങ്ങൾ അത് ചെയ്തത് ശരിയാണ്. ഓക്കെ, അത് മാത്രമല്ല ഇപ്പൊ ഈ പേഴ്സൺ ആണ് നിങ്ങളുടെ അടുത്ത് നോ കോണ്ടാക്ട് പറഞ്ഞിട്ട് ദൂരേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ പോയിട്ടില്ലെങ്കിൽ അപ്പോഴും നിങ്ങളെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യാണ്. Because അതും നിങ്ങൾ ചെയ്യുന്നത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ ഒരു കാര്യത്തിലൂടെ ആണെങ്കിലും ഈ പേഴ്സൺ എന്താണ് നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുവാനും നിങ്ങളിലേക്ക് നാച്ചുറലി ഓട്ടോമാറ്റിക്കലി അട്രാക്റ്റഡ് ആയി വരുന്നതുമാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ അത് മാത്രം ഒരു കാര്യമാണ്. കം ടു the edge ആണ്. ഉറപ്പായിട്ടും ഒരു അവസാനത്തിലേക്ക് എത്തുന്ന ഒരു എനർജിയിലേക്കാണ് ഈ റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചർ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്ത് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും അവിടെ ഒരു അവസാനം വരുന്നതായിട്ട്, തീർപ്പ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, കാരണം എല്ലാ കഥയ്ക്കും ഒരു അവസാനമുണ്ട് എന്ന് പറയുന്നത് പോലെ ഇത് ഒരു ക്ലൈമാക്സിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഈ വ്യക്തി മറ്റു പലവരുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാകാം, വേറെ റിലേഷൻഷിപ്പിലേക്ക് പോകാൻ ശ്രമിച്ചിട്ടുണ്ടാകാം, മറ്റാരെങ്കിലും ഫ്രണ്ട്സ് ആയിട്ട് എടുത്തിട്ടുണ്ടാകാം. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ആ ഒരു സോൾമേറ്റ് കണക്ഷൻ, സോൾ കോൺട്രാക്ട് മറ്റാരുമായിട്ടും കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഈ വ്യക്തി ഇപ്പോൾ ഇതിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു സത്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വാല്യൂസ് ആണ്. We have too many differences. ഒരുപക്ഷെ ഈ വ്യക്തി പല കാര്യങ്ങളിലും മാറി നിൽക്കുന്നത് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യാസമുള്ളത് കൊണ്ടായിരിക്കാം. അതിപ്പോ കൂടുതൽ ഇവിടെ കാണിച്ചിരിക്കുന്നത് പൈസയാണ്, മണിയാണ്. കണ്ടോ, ഈ കാർഡിൽ കാണിച്ചിട്ടുള്ളത് പൈസയാണ്. അപ്പൊ പൈസയുടെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വ്യത്യസ്തരാണ് എന്നുള്ള കാര്യം ഈ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്, ഒരു ഫാക്റ്റ് ആണ്. സ്പേസ് ആണ്. I need more time to think എന്നാണ്. അതായത് ഈ വ്യക്തിക്ക് ചിന്തിക്കാൻ നല്ല രീതിയിൽ സമയം കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. കാരണം എടുത്തു ചാടി, അതുകൊണ്ടാണ് പറഞ്ഞത് ഈ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് നോ കോണ്ടാക്ട് പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ബ്രേക്ക് വേണം എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഈ പേഴ്സണ് ചിന്തിക്കാനുള്ള ഒരു സമയം കൂടിയാണ് ഈ വ്യക്തി കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾ ഈ വ്യക്തിയുടെ പുറകെ പോകേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, റണ്ണർ കിട്ടിയിട്ടുണ്ട്. April, twin flame, may be ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആകാം, എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്ക്. 69, 11 11, 696 969, 888, ഇതൊക്കെ ഏഞ്ചൽ നമ്പർ ആണ്, നിങ്ങൾ കാണുന്നുണ്ടാകാം. പവർഫുൾ ഇൻഡ്യൂഷൻ, നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഓരോ കാര്യങ്ങളും യാഥാർത്ഥ്യമാകാനായിട്ട് നല്ല രീതിയിൽ സാധ്യതയുണ്ട്. അപ്പോൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം. മെയ് മാസം കിട്ടിയിട്ടുണ്ട് ഫുൾ മൂൺ പ്രെയർ. ചിലപ്പോൾ പൗർണമി ദിവസങ്ങളിലൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥനകൾ കൈക്കൊള്ളുന്നുണ്ടായിരിക്കാം. ഓക്കെ, ഉറപ്പായിട്ടും അതെല്ലാം യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് റീഡിംഗ് നിർത്തുകയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കമന്റ് ബോക്സിൽ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ ഹൈപ്പ് കിട്ടും. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.